Hi guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കല്യാണമാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഇന്ന് അ- അല്ല ഇന്ന് അച്ഛനന്റെ കല്യാണമാണ്. അപ്പോൾ താണ്ട് ഇവിടെ തകർത്ത് പിടിച്ച് ഒരുക്കങ്ങൾ നടക്കുവാണ്. മീനാക്ഷി ഡ്രസ്സ് ഇടുന്ന, അമ്മുക്കുട്ടി മുഖമൊക്കെ ഒരുങ്ങുന്നു. ആ എത്രയും അവൾ അതാണ് പറയുന്നത്, എത്രയും പെട്ടെന്ന് ഒരുങ്ങിയ.
അഞ്ച് മണിയായി, സമയം കൂടി പറഞ്ഞു.
അഞ്ച് മണിയാ? ഇപ്പൊ എട്ട് മണിയാവാറായി. പത്തരക്ക് പത്തേ മുക്കാലിനെങ്ങാണ്ടാ മുഹൂർത്തം.
സോറി, അഞ്ച് മണിക്ക് എണീറ്റ്.
ഈ അഞ്ച് മണിക്കോ? ആറരയ്ക്ക് എണീച്ച് കണ്ണിറക്കി കാണിക്കുന്നതിന്. അപ്പൊ നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രം ഇവിടെ അടുത്തായതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് അടുത്തായതുകൊണ്ട് നടന്നു പോകുന്നതേ ഉള്ളു.
ഇതൊന്ന് എടുക്കാൻ സഹായിക്കും.
അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നമ്മുടെ മുത്തുക്കിളി മേക്കപ്പ് ആർട്ടിസ്റ്റ്
പിന്നെ തേങ്ങ
സംഗീത കൊച്ചുമോക്ക്
വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നു.
മേക്കപ്പ് ഇട്ട് കൊടുക്കുന്നു. അമ്മുക്കുട്ടി ഒരുങ്ങുന്നു, അമ്മി ഒരുങ്ങുന്നു.
കല്യാണ ചെറുക്കൻ on the floor.
വേണ്ട. ഏ, നമ്മുടെ കല്യാണ ചെറുക്കൻ വന്നേ.
എന്റെ കല്യാണമാണെന്നുള്ളത് എല്ലാവരും മറന്നുപോയി. ഞാൻ മാത്രം എനിക്കറിയാം.
ആ മോൻ അതിടാൻ എന്ത് ഷോള്?
അതുപോലെ ഞാൻ വെറൈറ്റിക്ക് കല്യാണത്തിന് ഇങ്ങനെ വന്നാലെന്ന് ആലോചിക്കുക.
അച്ചു ഷോളിടാൻ എന്ത്?
അത് അമ്പലത്തിൽ പോയിട്ട് വരണം.
ഇങ്ങനെ ഇരിക്കുക.
ആ, അച്ചുവിന്റെ കോസ്റ്റ്യൂംസ് ഇതല്ല,
ടച്ചപ്പ് വേണോ?
ആ, അല്ല,
ടച്ചപ്പ് വേണോ?
അമ്പലത്തിലായോണ്ട്
ഭുവന
കെച്ചപ്പോ?
ഷോളാ.
പാട് മാറ്റി തരാം.
ഭുവനെങ്ങനെ ഭുവനെങ്ങനെ ഇടുന്നെന്നുള്ളത് അറിയില്ലല്ലോ. ഞാൻ
പക്ഷെ അമ്മു ചേച്ചിയെ ഒരുക്കുന്ന, അമ്മു ചേച്ചി സാരിയൊക്കെ കൊടുത്ത്. അമ്മുവും അമ്മിയും റെഡാട്ടോ, ഞങ്ങളെല്ലാം വൈറ്റ് റെഡും എല്ലാം കൂടെ കള കലർന്ന്. Muthukili full white, full white.
ഞാൻ full വൈറ്റാ. എന്നെ
ഒരു വ്ളോഗർ ആയതുകൊണ്ട് ഞങ്ങളൊരു സ്പെഷ്യൽ ലേഡി കോസ്റ്റ്യൂംസ് ചെയ്ത് കൊടുത്തേക്ക്.
അയ്യോ, അല്ലാതെ എന്നെ നിങ്ങള് മാറ്റി നിർത്തുവല്ല കൊച്ചുമോളെ.
ചെറുതായിട്ട് മാറ്റി നിർത്തുക.
അയ്യോ, തൊട്ട് കൊടുത്ത സ്വഭാവം എല്ലാം ഉണ്ടടിയേ. രണ്ടെണ്ണം ഒരേ കണക്ക്.
ഞാൻ പറഞ്ഞേ, എനിക്ക് അന്ന് ജീവനുണ്ടായിരുന്നെ ഞാൻ ഇറങ്ങി ഓടിയേനെ. അല്ല, ബോധം ഉണ്ടായിരുന്നെങ്കിൽ സംസാ എന്ത് വേണേലും അവർക്ക് മനസ്സിലാവും,
ബോധം ഉണ്ടായിരുന്നേ, അറിവ്. ആർക്ക്?
കാണുന്നവർക്ക്.
ചേട്ടനെല്ലാം ഒരുങ്ങി വന്ന് കിച്ചുവിനെ ഒരുക്കുന്ന.
വല്യച്ഛൻ ഇന്നലെ രാത്രി വന്ന്
വേണ്ട എല്ലാം എന്തേ? എവിടെ ഏട്ടാ കാപ്പി കുടിക്കുന്നത്? അവിടെ കാപ്പി കുടിക്കുവാന്നോ? വേണ്ട. അച്ചു കല്യാണ ചെറുക്കനും വേണ്ട ചിറ്റപ്പനും ഒക്കെ ഇരുന്ന് ആഹാരം കഴിക്കുന്നു. ഇതാ നമ്മളെ ഇവിടുത്തെ ആ ചേട്ടൻ.
ഗോപാലകൃഷ്ണൻ ചേട്ടൻ.
വേണ്ട, വാ എന്നാ എന്നാ ഒരുങ്ങട്ടെ.
അമ്മയെ കൊണ്ടുപോയി.
ഒരുങ്ങിയില്ല, എന്നെ ഒരുക്കാൻ എൻ്റെ മോള് വന്ന്. ഇതല്ലേ റൂമ്?
അല്ലതോ അതാ
അതാ
എന്തോടി മുഖത്ത് എഴുതിയപ്പെടുന്നത്?
നല്ലോലിരുന്ന മുഖം ചെയ്യുന്നുണ്ടോ മുത്ത്? മുത്ത കൊളമാക്കി വെക്കില്ലേ അമ്മേ?
ഒന്ന് അടങ്ങമ്മ ഇങ്ങോട്ട് വാ.
അവന്റെ കണ്ണൊക്കെ കണ്ണടച്ച.
കിച്ചുവിന്റെ കറക്കി എടുത്ത ഞങ്ങളാ. എടാ പോടാ.
നമ്മളെല്ലാരും റെഡിയായി ഇവിടെ ഇറങ്ങാൻ പോവാ. ഫുഡ് ഫുഡ് കഴിച്ചോ എല്ലാരും? അമ്മ റെഡിയായി, കൊച്ചുമ്മ റെഡി, മീന,
ഞാൻ റെഡി ആയില്ല.
അമ്മി. ഓ, അമ്മുനെ കണ്ടില്ല, അമ്മൂനെ കണ്ടില്ല. അമ്മു റെഡിയായി. അപ്പോൾ ദോ മുണ്ടുടുക്കുന്നവിടെ എവിടെ നിന്നും മുണ്ട് കൊടുക്കുക. കൊച്ചു മുണ്ട് തെറ്റിച്ചുടുത്തിട്ട് അഴിച്ചൊന്നുകൂടെ ഉടുക്കുക. നടന്നു വരുന്നേ. ചന്ദനം വേണ്ടേ?
ഉണ്ടോ?
ആ, കമോൺ.
എന്നാ ഇച്ചിരി കൊടുക്ക. എന്തി?
മെയിൻ ട്വിന്നിങ്
എനിക്ക് ഈ ബ്ലൗസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ സാരിന്ന് മുറിച്ച് ഇങ്ങനെ
ബ്ലൗസ് ആക്കി ഒരു വെറൈറ്റിക്ക് വേണ്ടി.
ആ ഒരു ബ്ലൗസ് വെറൈറ്റി. എങ്ങനുണ്ട്?
എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം എല്ലാരും.
മുത്തുക്കിളിയെല്ലാം, മുത്തുക്കിളിക്ക് പൂ കുറഞ്ഞു പോയി. പൂ മേടിക്കണം, തികഞ്ഞില്ല കേട്ടാ. അപ്പൊ മുത്തിന്റെ നടന്നാ മുത്ത നോക്കട്ടെ.
പൂ വേണം.
മുത്ത് ഷോ തിരിഞ്ഞ
മലയാളി തരുന്ന
ഓണം നേരത്തെ അങ്ങ് ആക്കിയില്ലേ നമ്മള്. പൂ കുറഞ്ഞു പോയി കേട്ടാ, മുത്തിന് പൂവില്ല.
പൂവല്ലേ തലേന്ന്.
ഇതൊക്കെ നേരത്തെ ഒരുക്കി റെഡിയായി.
ഇത് രാവിലെ തൊട്ടേ ഒരുങ്ങി റെഡിയായി.
അമ്മു രണ്ടുപേരൂടെ ഒന്ന് വന്നേ നോക്കട്ടെ.
ഓ, കാലത്തെ മഴ
അപ്പു അമ്മുക്കുട്ടിയും കുശുമ്പ്.
ഒരാവശ്യമില്ല. ഞങ്ങളെപ്പോഴും അങ്ങനെ, ഞങ്ങളുടെ പേര് പോലെ തന്നെ.
അപ്പു അമ്മു കോമ്പോ.
അമ്മു അപ്പു, അമ്മു അപ്പു, അതാ കറക്റ്റ്.
അപ്പു അമ്മു കോമ്പോ.
കഴിക്കാൻ പോവാണ്. എന്തോ അമ്മ കഴിക്കാൻ? പുട്ടും കടലയും ഇഡലിയും സാമ്പാറും ചമ്മന്തിയും എല്ലാം ഉണ്ട്.
കടലയും ഇഡലി സാമ്പാറും
ഓ, എല്ലാം.
നല്ല
സാമ്പാറ്,
മതി കേട്ടോ, എല്ലാം തികയും.
പുട്ട്, എന്തുവാ, ഏത്തക്ക, അത് ചമ്മന്തി, ഇത് കടല.
അമ്മു
പിന്നെ നിങ്ങളിപ്പം പോകുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോ പറഞ്ഞോളൂ, ഏതാ പോകുന്നത്.
ആ അച്ഛനെ കാണിക്കാൻ
രണ്ടാമത്തെ തവണ ഇവള് കഴിക്കുന്ന.
എന്താ പറഞ്ഞ
അത് ഒരു ഇഡലി എടുത്ത് ഇനി പുട്ട്.
ഫോണിങ് എടുത്തേരി.
ചോണ പനി എങ്ങനെയുണ്ടേ? കല്യാണ ദിവസം തന്നെ ചെറുക്കന് പനി.
ദാണ്ട അമ്മു എല്ലാവർക്കും പാപ്പം വാരി കൊടുക്കുന്നു. ദാണ്ട വായിലൊക്കെ ഇരിക്കുന്നു. ഒരു ചിക്കൻ കറിയുടെ ടേസ്റ്റ് കടലക്കില്ലേ?
വേണ്ടേ?
കടുകിരിക്കുന്നടി.
ബിച്ചണ്ണ
എന്നാടി നിന്റെ ഫേവറേറ്റ് മിഠായി എടുത്ത്
കല്യാണത്തിന് പോവാൻ പോവാണ്. അല്ല, കല്യാണത്തിന് എന്ന് വെച്ചാ ഇറങ്ങാൻ പോവാ. ആ യെസ്, ഇറങ്ങാൻ പോവാണ്. എന്തുവാ സെറ്റെല്ലാം പോവാ.
ദേ ഇതൊന്ന് വെച്ചു.
മുത്തെ കാണിക്കട്ടെന്നാ നിങ്ങൾ.
കഴിക്കുന്നു അമ്മ, അമ്മിയൊക്കെ കഴിക്കുന്നു. ഞാൻ ബാക്കി ഒറ്റയ്ക്കിരിക്കുന്നു. ഇന്നോവ ഇന്നോവയാട്ടോ. അപ്പൊ നാണ്ടൻ തിരിച്ച് അവരെല്ലാരും പോയി, ഇനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി അമ്പലത്തിൽ എത്താൻ.
ഹലോ, എവിടെത്തി?
ദാണ്ട് ഇത ഇവരൊക്കെ നമ്മളുടെ കൂടെ വാരണാസി ട്രിപ്പ് ഫോർച്യൂണിൽ നിന്ന് വന്നവരാ. അപ്പം ഇത്ര ഇവരൊന്നും വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. കുറേ നാൾക്ക് ശേഷം ഇവരെ കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാവരും സംസാരിച്ചുകൊണ്ട് നിന്ന്. പിന്നെ മീനാക്ഷി എന്തൊക്കെയോ കേട്ട് ചിരിച്ചുകൊണ്ട് ദോ പോയി. ആ വളിപ്പ് തോണ്ട് ആ പൊണ്ണോടൊക്കെ പറയുന്നു. ദാണ്ട എല്ലാവരും ഇവിടെ നിപ്പുണ്ട്.
മോളെ മുത്തക്കളിയിൽ വരൂല.
ആഹാ, അമ്മ
ആ ഞാൻ ഇതെന്റെ കോഴിക്കോട്ടെ അപ്പച്ചിയും മാമനും ആട്ടോ, ഇളയ അപ്പച്ചിയും മാമനും.
പറ.
ഒരു കോഴിക്കോട്ട് നിന്ന് ഇവിടം വരെ വന്നേത് കല്യാണത്തിന്.
അമ്മ ചേച്ചി വന്നില്ലേ?
പിന്നെ മാമന്റെ മാമന്റെ മരുമോൾ ഇവിടെ വീട്, തൃശ്ശൂർ, ഇവിടെ അടുത്ത്. എവിടെ അപ്പച്ചി? ആ അതിന്റെ അടുത്ത്. അതിപ്പോ ഇപ്പഴാ നമ്മൾ അറിയുന്ന അടുത്താന്ന്. ഇന്നലെ ഇവിടെ എല്ലാം കിടന്ന് കറങ്ങിയത്. അയ്യോ
ഇതെന്റെ അപ്പച്ചി, ഇത് അപ്പച്ചിയുടെ മൂത്ത മോള്, ഇളയ മോള്. ഇവര് തൃശ്ശൂരാ. അപ്പൊ ഈ ബിനി ചേച്ചിയുടെ ഇളയ മോള് മോൻ താണ്ട. പിന്നെ ഇതിന്റെ മക്കളെയൊക്കെ പപ്പടം ഇവിടെ മൊത്തം കിട്ടും.
ബായ് ചി. മൂത്തവൻ ഇവിടെ ഇല്ല.
പോയി
ഞങ്ങളുടെ വ്ലോഗിൽ കൂട്ടാൻ.
നമ്മള് പറഞ്ഞല്ലേ പ്രസന്ന ആന്റി, പ്രസന്ന ആന്റിയും
അമ്മ തങ്ങടായി ഞാൻ കണ്ടില്ല.
ആ.
ആ.
വാ, നീ ഇല്ലേ? ഡേയ്, വാ, വാ, നീ ഇവിടെ വാ. സുധീഷ് വന്നില്ലേ?
നാത്തു എല്ലാരെയും കാട്ടി നല്ലോണം അറിയാ.
ഡേയ്, ഡേയ്, നീ നിന്റെ ചേട്ടൻ എവിടെ ഇരുന്ന്? ചൂടില്ലല്ലേ?
ചൂട്.
സംഭവം.
സീതാ കല്യാണ വൈഭോഗമേ രാമ കല്യാണ വൈഭോഗമേ. പവനജ സ്തുതി പാത്ര പാവന ചരിത്ര രവി സോമവര നേത്ര രമണീയ ഗാത്ര സീതാ കല്യാണ വൈഭോഗമേ. രാമ കല്യാണ വൈഭോഗമേ.
ഭക്തജന പരിപാല ഭരിത ശരജാല ഭുക്തി മുക്തിദലീല ഭൂദേവപാല സീതാ കല്യാണ വൈഭോഗമേ. രാമ കല്യാണ വൈഭോഗമേ. പാമര സുരഭീമ പരിപൂർണ കാമ ശ്യാമ ജഗദഭിരാമ സാകേതധാമ.
എൻ്റെ അമ്മ വിട്, വിട് എൻ്റെ അമ്മ, എൻ്റെ അമ്മ വിടടി.
ഞങ്ങളാ മാച്ചിങ്. നീ ഫുൾ വൈറ്റ്, ഞങ്ങളിതാ.
പോ.
ഇനി ഇവിടെ നിർത്തത്തില്ല കേട്ടോ, വെളിയിൽ ഇറങ്ങണം നമ്മള്.
മുത്തക്കുളിയിൽ ലിംഗം തൊട്ട്
പിന്നെന്ത്?
സത്യമാവനെ നല്ലപോലെ എടുത്തോടി.
പിന്നെ
ആ ഇട്ടില്ല എനിക്ക് കേക്കുന്നോട്.
ബ്ലോഗിലൊക്കെ ഞങ്ങളെല്ലാം എങ്കിലാണ് പിന്നെ ശരിയാക്കി തരാം. ഇവക്ക് ബ്ലോഗ് ഉണ്ട് കേട്ടോ, യൂട്യൂബറാണ്.
Kozhikode C W C member ആട്ടോ.
ഇത് സുനിൽ അങ്കിളിന്റെ മോളാണ്. അയ്യോ ഇതാര്?
ഓ എല്ലാരും അവിടെ നിൽക്കുന്നേ. ഇരുപത്തിമൂന്ന് ദിവസം.
നിന്നെ ഞാൻ പൊങ്കാല ഇടും തുമ്പി. പറയാൻ പറയാൻ. അടുത്ത പരിപാടിയെല്ലാം അമ്പലത്തിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് റൂമിലോട്ട് പോവാണ്. ബാക്കി സദ്യയൊക്കെ നമ്മുടെ സ്റ്റേ ചെയ്ത് അവിടെ വെച്ചാ. എന്താ പറ്റി മോനെ? മോൻ്റെ കൂടെ ഫോട്ടോ എടുത്തില്ലേ ആരും?
എന്റെ കൂടെ നല്ല പെമ്പിള്ളേർ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഞാൻ എടുക്കാം വാടാ. ആയി
അല്ല,
വേണ്ട, നമ്മളെല്ലാരും പോവാ.
അല്ല മോനെ
പക്ഷെ വെയിൽ നല്ല ചൂടുണ്ട്, ഭയങ്കര വെയില്, നല്ല ചൂടും.
ഭയങ്കര വെയില്. നിങ്ങളാ വരുന്ന വന്നിട്ട് മതി.
ചൂട് ചൂട് ചൂട്, എല്ലാരും ചൂടെടുത്തിരിക്കുക.
അപ്പം നമ്മൾ കല്യാണം എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് അറേഞ്ച് ചെയ്തത് നമ്മൾ താമസിച്ച ആ വാര്യം ഹെറിറ്റേജ് വെച്ച് തന്നെയായിരുന്നു ഫുഡെല്ലാം. ആ, അവിടെ ഒരു എന്തൊരു സ്വാമിയടി, എന്തൊരു സ്വാമി, അയ്യോ എന്തോ ഒരു സ്വാമി അവിടെ പേര് കേട്ട ഒരു സ്വാമിയുടെ ഫുഡായിരുന്നു കേട്ടാ.
ആ സ്വാമിനെ എനിക്കറിയത്തില്ല.
പക്ഷെ അവിടെ ഉള്ളവർക്കൊക്കെ പിടിക്കും, നമുക്കവിടെ നമ്മുടെ
എന്നുവെച്ചാ ഇവരുടെ കറികളിൽ കൂടുതലും മധുരവാ.
മധുരം. ഉം.
നമ്മളുടെ ഇങ്ങോട്ടൊക്കെ അങ്ങനത്തെ കറികളല്ല. അതുകൊണ്ട് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം. എല്ലാം കൂടെ ഒരു പത്ത് തൊണ്ണൂറ് പേരിനകത്തുണ്ടായിരുന്നു കേട്ടോ. എന്നാ ഇതിലെല്ലാം സന്തോഷം ഞങ്ങളുടെ ഫോർച്യൂൺ ടീമുകളെല്ലാം അവിടെ കല്യാണത്തിനുണ്ടായിരുന്നു.
കഴിച്ചല്ലോ അല്ലേ? ആ കഴിച്ചല്ലോ.
പ്രോഗ്രാം ചെറുതാന്ന് പറയണ ഇത് കരുനാഗപ്പള്ളിയിലെ പ്രോഗ്രാം.
കൊല്ലത്തോട്ട് വരണേ. നിങ്ങൾ വരാന്ന് പറഞ്ഞിട്ട് വന്നില്ല. പിന്നെ
ഒരാള് ഒരാള് ചടയമംഗലം വരെ വന്നിട്ട് പറയാണ്ടങ്ങ് പോയി.
ഞങ്ങൾ ഒരു ദിവസം വീട്ടിലോട്ടായിട്ട് വരാം.
ഓ ആ
താരം നീയല്ലേ, ഞങ്ങളല്ലല്ലോ താരം. താരം നീയല്ലേ? എന്ത് വെഡിങ് ആനിവേഴ്സറി ആണോ? വെഡിങ് ആനിവേഴ്സറി ആണോ?
ഓ ബാക്ക് ടു.
അപ്പം ഞങ്ങളെല്ലാം ഉണ്ട് കഴിഞ്ഞതിന് ശേഷം വധുവരന്മാരും അവരുടെ അച്ഛനമ്മമാരും എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുക. സാധാരണ എല്ലായിടവും നേരത്തെ അവരാ കഴിക്കുന്നത്. ഇത് അവരെല്ലാവരും വരുന്നവരെല്ലാം എടി സ്വീകരിക്കുകയൊക്കെ ചെയ്ത് അവരുമൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ട് അവരെല്ലാം ബാ ഏറ്റവും ലാസ്റ്റാണ് ഫുഡ് കഴിച്ചത് കേട്ടോ. മുത്തുക്കിളി മടിച്ചിക്ക് ഒന്ന് സൗണ്ട് കൊടുക്കാൻ വയ്യ, അവൾക്ക് തൊണ്ട അടച്ചിരിക്കുന്നു. ബഹളമല്ലായിരുന്നു അന്നേരം മൊത്തം.
സദ്യ എങ്ങനുണ്ട്? സദ്യ എങ്ങനുണ്ട്? പായസം കുടിച്ചോ? സൂപ്പർ പായസം. ചേട്ടനാ സദ്യ എങ്ങനുണ്ട്?
മൂന്നാമത്തെ പായസം.
ആണാ? ഞാൻ രണ്ടെണ്ണം കുടിച്ചു. ഞങ്ങള് അങ്ങനെ അല്ലേ ചേട്ടനാ? തരുവോ? ഇവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്തിട്ട് ചാലക്കുടിയിലോട്ട് പോവാ, റിസോർട്ടിലോട്ട്, ഭൂമിയുടെ ഒക്കെ റിസോർട്ടിലോട്ട്. ചാലക്കുടിയിലേക്ക് പോവാണ്. അമ്മ എവിടെ പോന്നേ? ചാലക്കുടി. ചാലക്കുടിയിലോട്ട് പോവാ നമ്മള്.
അപ്പോൾ നമ്മൾ ചാലക്കുടി പോകാനായിട്ട് ദാണ്ട ട്രാവലറിലൊക്കെ കയറി പെണ്ണും ചെറുക്കനും ഫ്രണ്ടിൽ കാറിൽ പോയിട്ടുണ്ട് കേട്ടോ.
അയ്യോ ഗൈസ്,
ഞങ്ങൾ ഈ വന്നവർ ഇത്രയേ ഉള്ളു കാ ഈ വണ്ടിയിൽ കയറി പോകുന്നത്. എല്ലാവർക്കും ക്ഷീണം. ഫുഡ് കഴിച്ചപ്പോൾ പിന്നെ മുത്തുക്കിളിക്കൊന്നും വയ്യ.
ഞാൻ ഉറങ്ങി ഗൈസ്, ഞാൻ ഉറങ്ങി അവിടെ കടന്നെത്തുന്നവരെ.
അങ്ങനെ ഞങ്ങൾ ഇനി നമുക്ക് ചാലക്കുടിയിലൊക്കെ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ ദാണ്ട Chalakudy back to roots Ayurveda റിസോർട്ടിലെത്തി കേട്ടോ. ഇത് ഭുവിയുടെ മാമൻ്റെ ആയുർവേദ ഇതൊക്കെ ഉഴിച്ചിൽ പിഴിച്ചിൽ ഇവിടെ മൊത്തം പുറത്തുള്ളവരൊക്കെ വന്നേക്കോ.
അമ്മയും അമ്മയുടെ കറക്കല്ലേ
പുറത്തുള്ളവർക്കെന്നല്ല, നമ്മളെ കേരളത്തിലുള്ളവർക്കും എല്ലാവർക്കും വരാം. നല്ല അടിപൊളി റിസോർട്ടായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ട്. ഭയങ്കര ഒരു പച്ചപ്പായിരുന്നു, ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. ഇത് ഈ വരുന്നവരെല്ലാം ഇരുന്ന് ഫുഡ് കഴിക്കുന്നതും എടുക്കുന്നതും ഒരു ഒരു ഇത് ഇതായിട്ടാണ് ഹോള് ഇപ്പം നമ്മളവിടെ ഇരുന്നത്. ഇനി നമ്മളിവിടെ എല്ലാം കറങ്ങി ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ചായയും പിന്നെന്തുവായിരുന്നു ഒരു പഴംപൊരിയും പിന്നെന്തോ ഒരു പരി എന്തോടി പറയുന്ന
എന്തോ പൊറോട്ട പൊ- പൊരിച്ചതോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു.
എന്തുവായിരുന്നു എന്തോ ഒന്ന് പൊരിച്ച നെയ്പ്പത്തിരി.
ആ
ആ നെയ്പ്പത്തിരിയായിരുന്നു. പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു.
കല്യാണം കഴിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനുണ്ട്?
ഞങ്ങളതെല്ലാം കഴിച്ച്.
ഞാൻ ആലോചിച്ചിട്ട് പറയാന്ന്.
ഇനി അടുത്ത അടുത്ത ആരാ? അമ്മുകുട്ടി.
അപ്പോൾ നമ്മൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ഇതാ ഈ കയറി വന്ന് കാണുന്നത് ഡോക്ടർ കൺസൾട്ടിങ്ങിന് ഇരിക്കുന്നതും പേഷ്യൻ്റ് വന്ന് ഇവിടെ ഇരിക്കുന്നതും. ഇവിടെ നല്ല അടിപൊളിയായിരുന്നു. ഉഫ്, എനിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. അത്ര നമുക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു റിസോർട്ടായിരുന്നു. അവിടുത്തെ തന്നെ ഫാർമസിയായി കാണുന്ന ഈ വരുന്നവർക്കുള്ള മരുന്നുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഫാർമസി. ഉഫ്, അടിപൊളിയായിരുന്നു എല്ലാം.
ചാലക്കുടിന്ന് അല്ല, നമ്മുടെ മറ്റേ റിസോർട്ട് ബാക്ക് ടു റൂട്ട്സിൽ നിന്ന് നമ്മളിപ്പം എന്തോടെ രാസ ഗുരുകുൽ എന്ന് പറയുന്നൊരു റിസോർട്ടിൽ വന്ന് നമുക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. അല്ല, കയറി വരുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു.
പറ, എന്നിട്ട് ഇതെല്ലാം കാണില്ലേ?
ആ ചാർജ് ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പം ചാർജ് കുത്തി റീൽസ് എടുത്തിട്ട് വന്നപ്പോൾ ഇവിടെ എല്ലാം കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി കാണാം.
നല്ല രസമല്ലേ? വന്നിടം തൊട്ടേ രണ്ടെണ്ണം.
വേണ്ട, പേടിയാവുന്നു.
എല്ലാം കഴിക്കുന്നതായിരിക്കും, പക്ഷെ പഴുക്കണമായിരിക്കും.
അയ്യാ,
മുത്തേതാ ഈ ഊഞ്ഞാലിന്ന് മറിഞ്ഞു വീണത്. അവള് മറിഞ്ഞു വീണ പാട് താണ്ട താണ്ട. അതിന്റെ വീഡിയോ
അതാണ് ഈ കോട്ടേജ്.
ഈ കോട്ടേജ് ആമ്പിള്ളാരുടെ കോട്ടേജ്, ഇത് അച്ഛന്മാരുടേത്, അത് ഞങ്ങളുടേത്, അത് അമ്മമാർ.
നമ്മൾക്ക് ഇത് അച്ഛന്മാരുടെ, അത് ഞങ്ങളുടെ, അതിന്റെ അമ്മമാരുടേത്.
അതിന്റെ ഫ്രണ്ടിൽ കാണുന്നതോ അത് കാണുന്നില്ല.
അമ്മമാരുടെ
നമ്മൾ നാല് കോട്ടേജാണ് നമുക്ക് ഇത്ര വേണ്ടി പറഞ്ഞേക്കുന്നത്.
ഓക്കെ,
ഇനി ഞങ്ങൾക്ക് ഫ്രഷ് ആവണം.
ഇത് നല്ല രസമുണ്ടല്ലേ
ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കോട്ടേജിന്റെ ഫ്രണ്ടില്
ഫ്രണ്ട് വ്യൂ.
ഒരു ആറാണ് ഒഴുകുന്നത്.
ഒരു പുഴയുണ്ട്.
ആറ് ആറ്.
പുഴയാണ്, ആറാണോ പുഴയാണോ വാട്ടെവർ, വെള്ളമാണ്.
ഇനി നമുക്ക് ഫ്രഷ് ആയിട്ട് ബാക്ക് ടു റൂട്ട്സിലോട്ട് പോകണം. ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, എന്നുവെച്ചാൽ ജസ്റ്റ് ഫാമിലി ആയിട്ട് മാത്രം ഒരു ഫംഗ്ഷൻ.
നമ്മൾ കുറേ നേരമായി
എല്ലാരും ഫ്രഷായി, ഞങ്ങൾ ഒഴിച്ച്.
ഇങ്ങോട്ട് വന്നേ മുത്തേ.
ഞങ്ങൾ മാത്രമേ ഇനി ഫ്രഷ് ആവാനുള്ളൂ.
ഇതിന്റെ ഫ്രണ്ട് വ്യൂ കാണിച്ചൊരു അടിപൊളിയാ.
സൂപ്പറാണ് ഗൈസ്,
ഞെട്ടരുത് പിടിയേ.
സൂപ്പർ വ്യൂ ആണ്.
ഇവിടെ ഫുള്ള് ഫ്രൂട്ട്സാ. അപ്പൊ നോക്ക് മക്കളെ, നോക്ക്. ആ തുടങ്ങി, അമ്മു തുടങ്ങിയിട്ടുണ്ട്. പുഴ. അമ്മു നീ ഒന്ന് ആഴമുണ്ടോ എന്ന് നോക്കിട്ട് വാടി.
അടങ്ങിരി.
സൗദി നിന്റെ ചേട്ടൻ വരും,
ചേട്ടൻ ഞാൻ തള്ളിയിടും.
നിന്നെ വെട്ടി പീസ് പീസാക്കി പാർസൽ പണിടുവേ.
കൊള്ളല്ലേ? നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോഴേ ഇത് നമ്മളുടേത്.
നമ്മൾക്ക് നമ്മളുടെ നമുക്കിവിടെ ജന്നൽ തുറന്നാൽ നമുക്ക് ആറാ കാണാൻ പറ്റുന്നത്.
ഞങ്ങളുടെ കോട്ടേജിന്
ഓക്കെ മാഡം,
ഇനി നമുക്ക് ഫ്രഷ് ആവണം. ഇനി നമ്മൾ ഫ്രഷ് ആയില്ലേ നമ്മളെ അടിച്ച് അടിക്കാൻ വരും ആൾക്കാർ.
വെട്ടമില്ല.
നമുക്ക് അടി കിട്ടും ഇനി ഫ്രഷ് ആയില്ലേ.
ബാ, ആൾക്കാരെല്ലാം അമ്മമാര്.
ഇനി പോയി ഫ്രഷ് ആവാം. എല്ലാരും ഫ്രഷ് ആയി, ഞങ്ങളേ ഉള്ളു.
ഇതല്ലേ നമ്മടത്,
നമ്മളിപ്പം ട്രഡീഷണൽ ലുക്കാണ്, നമ്മളിനി മോഡേൺ ലുക്കായിരിക്കും.
ഇതല്ലേ നമ്മടത് ഗൈസ്.
ഫംഗ്ഷന് മോഡേൺ ലുക്കാ.
ഉടുപ്പവിടാ.
നമുക്കിനി നമ്മളെ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് നമ്മളെ ക്വാർട്ടേഴ്സിലോട്ട് പോകണം.
മുത്തുക്കിളി ചാച്ച തന്നില്ല.
എനിക്കില്ല ജാക്കി ചാനൽ അപ്പൂപ്പനുണ്ടല്ലോ, ഊ മാ ബാ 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 വി വോ. അത് ജാക്കി. അമ്മക്കുട്ടി അനുകരിക്കാൻ ഭയങ്കര മിടുക്കിയാ.
ആ ഒരു കലാകാരിയായി പോയി.
കൊലാകാരിയാ, കൊല കൊലാകാരി കൊലാകാരി.
വല്യ വല്യ ഇത് എന്റെ ഫോൺ കയ്യിലുണ്ട്. നമ്മൾ വന്നത് അവര് കഥ അടച്ചടി.
ഇല്ല, തുറന്നിട്ടേക്കുവാ. തള്ളിയാ മതിയടി, തള്ളിയാ മതിയടി.
ആ ഗൈസ്, ഈ ഈ ബെല്ലെല്ലാം ചാത്തനാണ്. നമ്മൾ അടിച്ചാ കേക്കൂല. Hello, anybody home?
Hello ചെപ്പു മാസ്തു.
തട്ടാതെ ആ കട്ട് ചെയ്തിട്ട് വിളിക്കാം. എന്തുവാടെ ഇത്രയും താമസം? നമ്മളെ റൂം, നമ്മളെ റൂമി ബാ അവരൊക്കെ ഒരുങ്ങി നിൽക്കുക.
ആ ഡാൻസ് കളിക്കാൻ വേണ്ടി. അപ്പോൾ അതാണ്ട് നമ്മുടെ ഈ വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വ്ലോഗ് അടുത്ത പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. Bye bye.